വസ്ത്രം എന്നുള്ളത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്ന ഡ്രസ്സിന്റെ ഐറ്റം ഏതാ വെച്ച് കഴിഞ്ഞാൽ നല്ല 2 piece സെറ്റുകളാണ് വന്നിട്ടുള്ളത്. അത് നല്ല മസ്ലിന്റെ അടിപൊളി ഐറ്റം. അപ്പൊ എന്ത് ചെയ്യാം, നമുക്കത് നോക്കി നോക്കാം. അപ്പോൾ welcome back to Hiqua Fashion. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. ഇതാ 2 piece, നല്ല അടിപൊളി പ്രിന്റ്. ക്ലോത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു muslin ക്ലോത്ത്. എല്ലാം കൊണ്ടും എന്താ പറയാ, ആ ഒരു എല്ലാ ഗുണങ്ങളും ചേർന്ന ഒരു ഐറ്റം. നെക്കിൽ യോക്കിൽ വരുന്ന ഈ ഒരു വർക്ക്, ചെസ്റ്റിൽ വരുന്ന ഈ ഒരു വർക്ക് ഇതാണ്, ത്രെഡ് വർക്ക് ആണ്. അതും ഏത് ത്രെഡ്, സാറ്റിന്റെ ത്രെഡ് ഇല്ലേ, ആ ഒരു ത്രെഡ് വർക്ക് ആണ്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ സീക്വൻസ് വർക്കും ത്രെഡുള്ള നല്ലൊരു churidar, എല്ലാം കൊണ്ടും സാധനം ഐറ്റം. പിന്നെ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട, ഇത് നമുക്ക് ഈ റോപ്പ് ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയുള്ള രണ്ട് സൈഡിലും ഈ റോപ്പ് ഉണ്ട്. പോരാത്തതിന് ഇവിടെ ചെസ്റ്റിന്റെ ഭാഗത്തായിട്ട് വേറെയും ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എവിടെയാണോ വേണ്ടത്, ഏത് ഭാഗത്താണോ വേണ്ടത്, നമുക്ക് എന്ത് ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഇതിന്റെ കട്ടിങ് വരുന്നത് കുറച്ച് കയറിയിട്ടാണ് വരുന്നത്. നമുക്ക് പാൻറ് കയറി അത്യാവശ്യം പാൻറ് നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സാധനം ഒരു രക്ഷയില്ല, കിടിലൈറ്റം. അപ്പൊ നെക്സ്റ്റ് ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു കളർ ഫാൻസ് ഉള്ള റൈറ്റ് ആണ്. ഈ റൂബി പിങ്ക് കളർ നിങ്ങൾ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ പെട്ടെന്ന് ഇഷ്ടപ്പെടും, കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു പോണ ഒരു കളറാണിത്. അപ്പൊ നല്ല റൂബി പിങ്ക് കളറാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് മക്കളെ നിങ്ങൾ കേട്ടാ ഞെട്ടിയില്ലെങ്കിൽ അത്രേ ഉള്ളൂ. കാരണം അത്ര റേറ്റ് കുറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു സാധനം തരുന്നത്. പക്ക ഇത് ഓഫറോ ഒന്നുമല്ല, നമ്മളിവിടെ ഈ റേറ്റിനാണ് ഈ സാധനം കൊടുക്കുന്നത്, അത്രേ ഉള്ളൂ. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അതങ്ങനെ. അപ്പോൾ ഇതാണ് ഇതിന്റെ പാന്റ്. പാന്റിന് ആ ഒരു നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് പ്രിന്റ് ക്ലോത്ത് അത്ര തന്നെ മഹിമ. ചെസ്റ്റിൽ വരുന്ന ഈ ഒരു വർക്ക്. പിന്നെ അടുത്ത പറയാനുള്ളത് എന്താ വെച്ചാൽ മസിലിനായതുകൊണ്ട് തന്നെ ആ ഒരു ഗ്ലിറ്ററിങ് ഷെയ്ഡ് ഇതുമ ഉണ്ട്, ആ ഒരു പാറ്റേൺ ഇതുമുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് അടുത്ത കളർ നോക്കി. അപ്പോ നെക്സ്റ്റ് കളർ ഇതാണ് നിങ്ങൾ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ ഒരു കളർ, അഥവാ പീകോക്ക് ഗ്രീനും പിന്നെ നല്ലൊരു ഡാർക്ക് ബ്ലൂവും കൂടി മിക്സ് ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിൽ നല്ല പൂക്കൾ, ഫുള്ള് ഒരു എന്താ പറയുക ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ്. പൂവ് ഇല അങ്ങനെ ആയിട്ടുള്ള നല്ലൊരു ഫ്ലോറൽ അല്ല, പൂവിന്റെയും ഇലകളുടെയും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു പ്രിന്റ് ആണ്. അപ്പോൾ ഇനി നോക്കാനുള്ളത് ഇതിന്റെ സൈസ് ആണ്. ഇതിന്റെ സൈസ് വരുന്നത് ചെസ്റ്റ് സൈസ് 38 ആണ്. അതുകൊണ്ട് തന്നെ എസും എം ആയിരിക്കും അടിപൊളിയാണ്. എന്തായാലും ഇവർക്ക് കിടില ലുക്ക് ഇത് കിട്ടും. പിന്നെ ഇതിന്റെ വില ഞാൻ പറഞ്ഞുതരാം. അവിടെ ഇത് വില ഞെട്ടേണ്ട സാധനമാണ് അവിടെ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചോളം ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. പാന്റിന്റെ ലെങ്ത്തും 40 ഇഞ്ച് ടോപ്പ്, ഈ പാന്റിന്റെ ലെങ്ത് ഉണ്ട്. ടോപ്പിനും പാന്റിനും ഒരേ ലെങ്ത് ആണ്. പറഞ്ഞാൽ പാന്റിന് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. കേറിയിട്ട് കട്ടിംഗ് അല്ലേ വരുന്നത്, അപ്പൊ അതുകൊണ്ടാണ് പാന്റിന് അത്ര ലെങ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ലീവിന്റെ ലെങ്ത് 14 ഇഞ്ച് സ്ലീവ് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. 38 S M, പിന്നെ അതേപോലെ 40 40 14. ഓക്കെ, ഓർമ്മ ഉണ്ടായിക്കോട്ടെ, മൈൻഡിൽ ഞാൻ അവിടെ എഴുതി കൊടുക്കുന്നുണ്ട്, അതും കൂടി ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതിന്റെ റേറ്റ് വരുന്നത്, നിങ്ങൾക്ക് ഈ കളർ പറ്റിയില്ലേ, ഏത് കളറാണോ വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതാണോ പറ്റി, ഇതാണോ പറ്റി, അതോ മറ്റേ കാണിച്ചാണോ അതാണോ പറ്റി, ഏതാണെങ്കിലും ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ അത് ഞാൻ ഇവിടെ അടിയിൽ കൊടുത്തിട്ടുണ്ട്.
ഹിക്കോടെ വാട്സ്ആപ്പ് നമ്പറാണ്. ആ വാട്സ്ആപ്പ് നമ്പർക്ക് എന്ത് ചെയ്യുക, ഈ നിങ്ങൾ എടുത്ത സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് തന്നാൽ മതി. ഇന്ത്യൻ പോസ്റ്റ് DTDC വഴി നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചേരാം. പോരെ? അപ്പൊ ഇനി ഇതിന്റെ റേറ്റ്, അപ്പൊ ഇതിന്റെ റേറ്റ് നിങ്ങൾ വിശ്വസിക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല. പക്ഷെ ഇവിടെ ഞങ്ങൾ നിങ്ങൾക്ക് തന്നെ റേറ്റ് എത്ര വെച്ച് കഴിഞ്ഞാൽ വെറും 525 രൂപക്ക് ഈ ഒരു 2 പീസ് ടോപ്പും പാന്റും വിത്ത് muslin ക്ലോത്തിൽ നിങ്ങൾക്ക് തരികയാണ്. എസ് എം എ ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, മടിച്ചിക്കണ്ട. ഇനിയിപ്പോ എസ് എം എ അല്ല, നിങ്ങളെ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇത്രയും നല്ലൊരു സാധനം ഇത്രയും ചെറിയ വിലക്ക് കിട്ടുകയാണെങ്കിൽ കണ്ണും കൂട്ടിയെടുത്തോളി, വേഗം എടുക്കി. അപ്പൊ ഞെട്ടി നിൽക്കണ്ട, അടുത്ത കളറും കൂടി കണ്ടോളി. ദാ ഇതാണ് ഐറ്റം. നല്ലൊരു യെല്ലോ കളറിൽ വരുന്ന, നമ്മളെ ടെർമറിക് യെല്ലോ ഒക്കെ ഇല്ലേ, ആ ഒരു കളറിൽ വരുന്ന മഞ്ഞളിന്റെ ഒക്കെ ആ ഒരു കളർ, നല്ലൊരു പാറ്റേൺ വന്നിട്ടുള്ളത്. ഇതാണ് അതിന്റെ പാന്റ്. സൈസ് ഒക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ. വില നിങ്ങൾ എന്തായാലും മറക്കില്ല എന്നൊക്കെ അറിയാം. കാരണം അത്രയും ചെറിയ, ഇത്രയും ചെറിയ വിലക്കാണ്. ഇതൊരു ഓഫർ റേറ്റോ മറ്റ് ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമല്ല. ഇവിടെ നമ്മൾ കൊടുക്കണ, നമ്മളെ കടയിലെ നമ്മൾ നിങ്ങൾക്ക് തരുന്ന റേറ്റ് ആണിത്. അപ്പൊ അതുകൊണ്ട് എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് നമ്മളിവിടെ. അപ്പൊ അതുകൊണ്ട് വേഗം പോകുന്നുള്ളൂ. ഒന്നെങ്കിൽ ഷോപ്പിക്ക് വരിക, അല്ലെങ്കിൽ ഇതാ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക, ഇതാണ് വേണ്ടത്, അഡ്രസ് അയക്കുക, പൈസ അയക്കുക, സാധനം ഇതാ അവിടെ എത്തും. 2, 3, 4 ദിവസത്തിനുള്ളിൽ ഐറ്റം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടാനുള്ള ഒരു ചാൻസും ഇല്ല. അപ്പോൾ നിക്ക് മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ വെറുതെ സമയം കളഞ്ഞിക്കണ്ട. ഈ ഒരു ഐറ്റം ഇത്രയും വിലക്കുറവ്, അത്രയും വിലക്കുറവാണ്. അതുകൊണ്ട് വേഗം തന്നെ ഓർഡർ ചെയ്തോളി. നിങ്ങൾക്ക് ഈ ഒരു വില മാത്രമുള്ളൂ. ഇതേറ്റ് ഒരൊറ്റ പീസ് ആക്കണ്ട, ഒന്ന് രണ്ട് മൂന്നൊക്കെ എടുക്കുക, കാരണം ചെറിയ വില ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ളത് വേഗം തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ ഷോപ്പ് എവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത്, അവിടെ തിരൂർ റോട്ടിലെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത് Hiqua Fashion. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങളെ ഫ്രണ്ട്സിനും ആൻഡ് ഫാമിലീസിനൊക്കെ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വരിക, എല്ലാവർക്കും welcome. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമന്റുകളിൽ നിങ്ങൾ എന്തായാലും കുത്തി നിറച്ചിരിക്കണം. അപ്പൊ കിടില അടുത്ത ഇതേപോലെ ആയിട്ടുള്ള ഒരു കിടിലം കളക്ഷൻ ഞാൻ ഇനി വീണ്ടും വരും. ഓക്കെ.